B H M S start ചെയ്തു. അപ്പോഴും ഒരേ ഒരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ പഠിത്തത്തിൻ്റെ കൂടെ തന്നെ meditation മുടങ്ങാൻ പാടില്ല. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കാൻ തുടങ്ങി. രാവിലെ എണീക്കും, ഫോർ തേർട്ടിക്ക് meditation ചെയ്യും, വൈകുന്നേരം കോളേജ് വിട്ട് വന്ന് ഫ്രഷായി കഴിഞ്ഞാൽ ക്ലീനിങ് ചെയ്യും, നൈറ്റ് പ്രെയർ. അപ്പോൾ എന്താണ് ഇത്രയും കാര്യമായിട്ട് ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ heartfulness എന്നൊരു സിസ്റ്റം പ്രാക്ടീസ് ചെയ്യാണ്. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഓരോരുത്തരായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ട് അവരും സിറ്റിങ്സ് എടുത്തു തുടങ്ങി.
Daaji വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ അല്ലേ?
അതെ, ടു തൗസൻഡ് നയൻറ്റീൻ നവംബർ നവംബറിലാണ് daaji വിസിറ്റ് ചെയ്തത്.
അതൊന്ന് പറയാമോ, അതെങ്ങനെയുണ്ടായത്?
Gratefully gracefully also he agreed to the invitation and കോളേജിൽ വന്നു. ഓൾമോസ്റ്റ് ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ഒരു സെഷൻ കണ്ടക്ട് ചെയ്തു. ക്വസ്റ്റ്യൻ ആൻസർ സെഷനും meditation സെഷനും കണ്ടക്ട് ചെയ്തു. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റാഫും സ്റ്റുഡൻസും അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടായി.